Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപം കത്തിനശിച്ച MCFലെ മാലിന്യം നീക്കം ചെയ്യാത്തതിനെതിരെ പ്രതിഷേധവുമായി UDF രംഗത്ത്. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും കെട്ടിക്കിടക്കുന്ന മാലിന്യം ശേഖരിച്ച് ഭരണകർത്താക്കളുടെ അടുത്തേക്ക് എത്തിക്കുമെന്നും UDF നേതൃത്വം വ്യക്തമാക്കി.
മേലാറ്റൂർ സ്റ്റേഡിയം പരിസരത്തുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്ത സംഭവത്തിലാണ് പ്രതിഷേധവുമായി UDF Melattur panchayat committee രംഗത്തെത്തിയത്. സംഭവത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് UDF ഭാരവാഹികൾ പറഞ്ഞു. അശാസ്ത്രീയമായ രീതിയിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും പുതിയ കേന്ദ്രത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടും പഴയ സംഭരണ കേന്ദ്രത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തുടരുകയാണെന്നും UDF ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണകർത്താക്കളുടെ അടുത്തേക്ക് മാലിന്യങ്ങൾ നേരിട്ടെത്തിക്കുമെന്നും UDF ഭാരവാഹികൾ പറഞ്ഞു.
നമുക്കറിയാം, ഏകദേശം 2 മാസം മുമ്പ് ദുരൂഹ സാഹചര്യത്തിലാണ് ഇവിടെ ഡംപ് ചെയ്തിരുന്ന മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങളൊക്കെ കത്തി വലിയ തോതിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിനുശേഷം കൃത്യമായിട്ട് ഒരു കാരണവശാലും ഇതിവിടെ ഇനി ഡംപ് ചെയ്യില്ല എന്നുള്ളതും അന്നത്തെ തീപിടുത്തത്തിൽ കത്തി നശിച്ച അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് വളരെ അടിയന്തരമായിട്ട് ഇവിടുന്ന് മാറ്റുന്നൊക്കെ തന്ന ഉറപ്പ് ഇന്ന് ഏകദേശം 2-2.5 മാസം കഴിഞ്ഞതിന് ശേഷം അതേപോലെ ഇതേപോലെ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഈ ജനവാസ മേഖലയിൽ ഈ രൂപത്തിൽ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന പഞ്ചായത്തിൻ്റെ ഈ നിലപാടിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ UDF തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മേലാറ്റൂർ അങ്ങേയറ്റം ജനവാസ കേന്ദ്രമായിട്ടുള്ള മേലാറ്റൂർ പഞ്ചായത്ത് ഓഫീസിനോട് ചാരിക്കൊണ്ടാണ് നിലവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട MCFൻ്റെ പുതിയ ഷെഡ് നിർമ്മാണം നടന്നിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അത്തരം വിഷയങ്ങളൊക്കെ UDF ശക്തമായി എതിർത്തതാണ്. ആ എതിർപ്പുകളൊന്നും വകവെക്കാതെ ജനങ്ങളോടുള്ള വെല്ലുവിളി രൂപത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവിടെയും സമാന രീതിയിൽ ഇതേ രൂപത്തിൽ മാലിന്യങ്ങളൊക്കെ കൂമ്പാരം കൂടി അവിടുന്ന് <clears throat> മറ്റേ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളും നടക്കാതെ ഇതേ രൂപത്തിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഇത് ഇവിടുന്ന് മാറ്റാൻ കഴിയും. ഞങ്ങൾ മാറ്റുന്നത് ഒരു മറ്റേ അർത്ഥശങ്കക്കേടില്ലാതെ പറയുകയാണ്, ഞങ്ങൾ മാറ്റുന്നത് നിലവിൽ അധികാരികളിരിക്കുന്ന പഞ്ചായത്ത് ഓഫീസിൻ്റെ അകത്തേക്കായിരിക്കുന്നില്ല സൂചിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ.
News bureau, Melattur.